അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ സൗദി പ്രോ ലീഗ് യൂറോപ്പിലെ ചില ടോപ്പ് ലീഗ്സിന് സിമിലർ ആയിരിക്കും, അല്ലെങ്കിൽ അവരെക്കാൾ ബെറ്റർ ആയിരിക്കും. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്രത്തോളം കോൺഫിഡന്റ് ആയിട്ട് പറയാൻ സി ആർ സെവനെ പ്രേരിപ്പിച്ച ആ ഒരു ട്രാൻസ്ഫർ നടന്നിട്ട് ഇപ്പോ ഒരു വർഷമായി. അതായത് C R seven to Al Nassr. Wow, this brother man, Saudi league is better than French league. Guys, I think Cristiano is watching my videos.
You got me.
ഇത് ഫസ്റ്റ് ഞാനാ പറഞ്ഞത്, Saudi greater than League One. Ah man, this guy.
I'm Cristiano.
All deal ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ ട്രെൻഡിങ് ആക്കുക, അതിലേക്ക് അറ്റൻഷൻ കൊണ്ടുവരാന്നുള്ളത് സി ആർ സെവന് നല്ലോണം അറിയാം. നമ്മുടെ ടോപ്പിക് ഇതൊന്നുമല്ല, എങ്കിൽ പോലും ഞാൻ ഗ്ലോബ് സോക്കറിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് കൂടെ പറയാ. അറ്റ്ലീസ്റ്റ് അവർ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, യാ, രണ്ട് മൂന്ന് വാക്കായല്ലോ, അത്ര മതി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്താ നടന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. സി ആർ സെവൻ പറഞ്ഞ പോലെ തന്നെ ഫുട്ബോൾ ലോകത്ത് നമ്മൾ ആരും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള പ്ലേയേഴ്സ് ആയിരുന്നു സി ആർ സെവനോടൊപ്പം സൗദിയിലേക്ക് ജോയിൻ ചെയ്തത്. ആൻഡ് സി ആർ സെവന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവാൻ പോവാന്നുള്ളതായിരുന്നു നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തത്. കാരണം ആൾ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള അത്രക്കും കിടിലനായിട്ടുള്ള പ്ലേയേഴ്സ്, യൂറോപ്പിലെ ചില ടോപ്പ് ലീഗിനേക്കാളും കൂടുതൽ viewership, audience, hype around Saudi league എല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മളെല്ലാവരും അങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, കുറച്ച് കോൺട്രവേഴ്സീസ് ഉണ്ട്. Saudi Pro League is dying with ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഓഫ് കോഴ്സ്. നമുക്കതിനെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, നമുക്ക് എല്ലാവർക്കും അറിയാം സി ആർ സെവൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് സൗദി പ്രോ ലീഗിന് ഇത്രക്കും ഹൈപ്പ്. ഓക്കെ, വേറെ ഏത് പ്ലെയർ ആണെങ്കിലും ഇങ്ങനെ ഒരു ഹൈപ്പ് ഈ ഒരു ലീഗിന് കിട്ടാൻ പോണില്ല. സി ആർ സെവനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഏതൊക്കെ പ്ലെയേഴ്സ് വന്ന് സൗദിയിൽ കളിച്ചാലും നോബഡി ഗീവ്സ് എ ഷൈറ്റ്. അതങ്ങനെയാണ്. മേ ബി മെസ്സിക്ക് മാത്രമാവും ചെറുതായിട്ടെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുക, ബട്ട് ബാക്കിയെല്ലാം വെറുതെ. അതാണ് സത്യം ആൻഡ് അതാണ് ഫാക്ട്.
That's true. That's true. That's pretty true.
ഇത് ഞാൻ എന്തിനാ പറയണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സൗദി പ്രോ ലീഗിനെ ചുറ്റിപ്പറ്റിയിട്ട് എക്സ്പെഷ്യലി ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ വളരെ വളരെ ശക്തമായിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ സൗദി ക്ലബ്സിൽ ജോയിൻ ചെയ്ത പല ടോപ്പ് പ്ലേയേഴ്സും ഓൾറെഡി ക്ലബ് വിടാനുള്ള പ്ലാന് തുടങ്ങിയിട്ടുണ്ട് അത്രേ. അതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ കഴിഞ്ഞ ദിവസം ഒഫീഷ്യൽ here we go ആയിട്ടുണ്ടായിരുന്നു അൽ ഇത്തിഫാക്കിൽ നിന്ന് ജോർഡാൻ ഹെൻഡേഴ്സൺ ടു അയാക്സ്. അതിനു പുറമെ ബിഗ് നെയിംസ് ആയിട്ടുള്ള Firmino and even Karim the dream Benzema ഇവരെല്ലാം സൗദി വിടാൻ പ്ലാൻ ചെയ്യാണത്രേ. ബെൻസിമയ്ക്ക് പിന്നാലെ പ്രീമിയർ ലീഗ് ക്ലബ്സ് ഉണ്ട്, യുണൈറ്റഡ്, ചെൽസി, ആഴ്സണൽ, ഈ ക്ലബ്സിനെല്ലാം ബെൻസിമയെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഫിർമീനോ don't really care. ആള് സൗദി പ്രോ ലീഗിൽ ഫസ്റ്റ് മാച്ചിൽ ഹാട്രിക് എന്തോ അടിച്ച് പിന്നെ മുങ്ങിയതാ, പിന്നെ ആളെ കണ്ടില്ല. പിന്നെ ആളെ സൗദി പ്ലെയർ ആണ്, ആൾക്ക് പകരം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങിയിട്ടുണ്ട്. He flopped just like Jordan Henderson. ബെൻസിമയുടെ case ഇച്ചിരി ഡിഫറെന്റ് ആണ്. ആള് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ബാലൻഡോർ ലെവൽ പെർഫോമൻസ് ഒന്നും സൗദിയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. Hamdallah is outscoring him and also Al Ittihad കോച്ചസുമായിട്ട് ആൾക്ക് എപ്പോഴും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ആള് അൽ ഇത്തിഹാദിൽ നിന്ന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് യൂറോപ്പിലേക്ക് തന്നെ മടങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ എടുക്കുന്നത്. ആൾക്ക് പറ്റിയ ചില ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് റൂമേഴ്സ് ഒക്കെ പറയുന്നത്. ഒരു ആറ് മാസത്തെ ലോൺ ആണെന്നുണ്ടെങ്കിൽ പോലും യുണൈറ്റഡ് ഫാൻസ് ഓൾറെഡി ആ ഒരു ഹൈപ്പ് കയറി നിൽക്കുകയാണ്. അവരുടെ യങ് സ്ട്രൈക്കർ ഹോയ്ലൻഡിനെ ഹെൽപ്പ് ചെയ്യാൻ ബെൻസിമയ്ക്ക് കഴിയും, മെന്റർ ചെയ്യാൻ ബെൻസിമയ്ക്ക് കഴിയും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. But let's be real, Zlatan, Cavani, C R seven ഇതുപോലത്തെ ഓൾ ടൈം ഗ്രേറ്റ് സ്ട്രൈക്കേഴ്സ് ഉണ്ടായിട്ട് പോലും ഇവരുടെ സ്ക്വാഡിലുള്ള യങ് പ്ലേയേഴ്സ് ഒന്നും പഠിച്ചിട്ടില്ല. അതിനുള്ള മെന്റാലിറ്റി ഈ പ്ലേയേഴ്സിന് ഇല്ല എന്നുള്ളതാണ് സത്യം. റാഷ്ഫോർഡും ബാക്കിയുള്ള ആൾക്കാരൊക്കെ, that's the truth. അവരുടെ മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ അത്രയും മോശമാണ്. അല്ലെങ്കിൽ ഈ പ്ലേയേഴ്സൊക്കെ എന്നോ നന്നാവേണ്ട ടൈം കഴിഞ്ഞു, അതാണ് സത്യം. ഇനി ബെൻസിമ വന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവൂല്ല എന്നുള്ളത്, yeah, let's wait and see bro, let's wait and see. മറ്റ് ചില റീസൺസും പ്ലേയേഴ്സ് സൗദി വിടാനുള്ള കാരണമായിട്ട് പറയുന്നുണ്ട്. അവിടുത്തെ ക്ലൈമറ്റ് അണ്ടർസ്റ്റാൻഡബിൾ, എല്ലാവർക്കും അത്രക്കും ഹോട്ടായിട്ടുള്ള കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അവരുടെ കൾച്ചർ, സ്റ്റേഡിയത്തിലുള്ള low crowds and women's rights for their wives.
Are you serious right now, bro?
I mean, are you serious bro? Are you kidding me? Like like bro, European മീഡിയാസിന് മറ്റുള്ള ലീഗ്സ് ആയാലും എക്സ്പെഷ്യലി മുസ്ലിം കൺട്രീസിൽ ഉണ്ടാവുന്ന ഇങ്ങനത്തെ ഡെവലപ്മെന്റ് കാണുമ്പോൾ ഒരു ചൊറിച്ചിലാട്ടോ. Like seriously, what the hell bro, women's right for their wives. ആരെങ്കിലും ഈ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് സൗദിയിൽ വുമൻസിന് ആക്ച്വലി കറക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക റൈറ്റ്സ് കൊടുക്കണില്ല എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ you are dumb, you are effing dumb. Anyway, എന്തുകൊണ്ട് ജോർഡാൻ ഹെൻഡേഴ്സൺ ഇത്രക്കും വലിയൊരു കോൺട്രാക്റ്റിൽ നിന്ന് ആറ് മാസം കഴിഞ്ഞപ്പോഴേക്ക് പോകുന്നു? അതിന്റെ പിന്നിൽ കുറച്ചധികം തന്നെ റീസൺസ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആള് സൗദിയിലേക്ക് വന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. ആള് യൂറോപ്പിൽ കളിച്ചിരുന്ന സമയത്ത് അത്രക്കും വലിയ L G B T Q plus activist ഒക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ഒരാൾ സൗദിയിലേക്ക് പോകുമ്പോൾ എന്തായാലും കോൺട്രവേഴ്സീസ് ഉണ്ടാകും. പൈസ മാത്രം ലക്ഷ്യം കണ്ടിട്ടാന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. അത് ശരിയാണ്. ലൈക്ക് സീരിയസ്ലി അത്രക്കും വലിയൊരു കോൺട്രാക്ട് ആണ് ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മാത്രമാണോ റീസൺ എന്ന് ചോദിച്ചാൽ I will say no. കാരണം ആൾ കളിച്ചുകൊണ്ടിരിക്കുന്ന club they are not doing well. ആൾ അത്ര നല്ല പെർഫോമൻസ് നടത്തിയിട്ടില്ല സൗദിയിൽ. പത്ത് മാച്ചിൽ നിന്ന് ഒരു ജയം അവരുടെ റെക്കോർഡ് ബ്രോ. അങ്ങനെ കുറെ റീസൺസ് ഉണ്ട്. ആൻഡ് ആളിങ്ങനെ ക്ലബ്ബ് വിട്ടു പോരുന്നത് കൊണ്ട് തന്നെ ടാക്സ് ഇഷ്യൂസ് ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ ജസ്റ്റ് സൗദി മടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയാ സൗദിയിലെ ലീഗിന്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. ഓൾസോ പ്ലേയേഴ്സ് സൗദി വിട്ടു പോവുക മാത്രമല്ല, ഇപ്പോഴും ന്യൂ പ്ലേയേഴ്സ്, യങ് പ്ലേയേഴ്സ് സൗദിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. ഏറ്റവും റീസെന്റ് ആയിട്ട് അൽ ഹിലാൽ കമ്മിറ്റി ടീം ഒരു ന്യൂ കിഡിലൻ സൈനിങ് നടത്തിയിട്ടുണ്ട്. Renan Lodi, Brazilian left back ആയിട്ടുള്ള റെനൻ ലോധിയെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്, അതും ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. നൈസ്. അൽ നാസർ ഇപ്പോഴും ഒരു പ്ലെയറെ സൈൻ ചെയ്തിട്ടില്ല കേട്ടോ. നൈസ്. അവർക്ക് ഫൊഫാണൻ ഒഴിവാക്കിയിട്ട് വേറൊരു പ്ലെയറെ കൊണ്ടുവരാൻ പ്ലാൻസ് ഒക്കെ ഉണ്ട്, ബട്ട് പ്ലാൻസ് മാത്രമേ ഉള്ളൂ. ഗ്രേറ്റ്. ബട്ട് എനിവേ, എൻ്റെ ഒരു കൺക്ലൂഷൻ ഞാൻ പറയാ, is Saudi league dying? The answer is no. I mean they will die eventually. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു പോയിന്റ്, സി ആർ സെവൻ ഉള്ളിടത്തോളം കാലം ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ they will die. അതല്ലാന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പ്ലാൻസ് അതിനുള്ളത് കണ്ടെത്തിയിട്ടുണ്ടാവണം. സി ആർ സെവൻ്റെ മാത്രം ബ്രാൻഡ് നെയിം വെച്ചിട്ട് അവർക്ക് കുറേ കാലമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയൂല, of course after C R seven. പിന്നെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും പൈസ വേണം, അതാ പറഞ്ഞത്. ഇപ്പോൾ ഹെൻഡേഴ്സൺ ആകട്ടെ ബെൻസിമ ആകട്ടെ, അവരൊക്കെ പോയാലും അവർക്ക് പകരം സ്റ്റാർ നെയിംസ് അവർക്ക് കൊണ്ടുവരാൻ കഴിയും സൗദി ലീഗിലേക്ക്. Because money is king. എല്ലാവർക്കും പൈസ വേണം, അതങ്ങനെയാണ്.